ഇത് Mass Motors നിന്നാണ് നമ്മുടെ സി ഡി ഡീലക്സിൻ്റെ ചെയിൻ സ്പോക്കറ്റ് മാറ്റാൻ വേണ്ടി അയച്ചാണ് കേട്ടോ. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ചെയിൻ കിറ്റായിട്ട് മാറണം, അതായത് ചെയിനും രണ്ട് വീലുകളും, രണ്ട് സ്പോക്കറ്റ് വീലും മാറണം, ചെയിനും മാറണം കേട്ടോ. അപ്പോൾ നമുക്ക് ചെയിൻ സ്പോക്കറ്റ് റേറ്റ് വരുമ്പോൾ നമുക്ക് എഴുന്നൂറ്റി നാൽപ്പത് രൂപ വരാം. കമ്പനി ജെന്യൂൻ പാർട്സാണ്. അതേപോലെ തന്നെ വീലിൻ്റെ റബ്ബർ സെറ്റ് വരുമ്പോൾ നൂറ്റി നാല് രൂപ തന്നെ ഉണ്ട്. സ്പോക്കറ്റിൻ്റെ ബെയറിങ് നൂറ്റി രണ്ട് രൂപ ഉണ്ട്. ഈ സ്പോക്കറ്റ് ബെയറിങ് മാറുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ സ്പോക്കറ്റ് ബെയറിങ് ഒരു അല്പം പ്ലേ ഉള്ളെങ്കിൽ പോലും നമ്മളത് കൈയോടെ മാറ്റിയിടണം. അതല്ലെങ്കിൽ ചെയിൻ്റെ ലൈഫിനെ ഡയറക്റ്റ് ബാധിക്കുന്ന സംഭവമാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ വീലിൻ്റെ വീലിൻ്റെ ഈ ഡാമ്പർ റബ്ബറും പ്ലേ കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ നമുക്ക് നോക്കുമ്പോൾ തന്നെ കോളൊക്കെ ഓവലായി പോയേക്കാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്ലേ കാണിച്ചിട്ടുണ്ടെങ്കിൽ പോലും കൂട്ടത്തിൽ കൂടെ അത് മാറ്റണ കൂട്ടത്തിൽ കൂടെ സെറ്റായിട്ട് മാറ്റി പോകണം. അപ്പോഴാണ് നമുക്ക് ആ ചെയിൻ്റെ ലൈഫ് നമുക്ക് മാക്സിമം ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ചെയിൻ ചെറിയ സ്പോക്കറ്റിൻ്റെ സൈഡിൽ ഈ സ്പോക്കറ്റ് സൈഡ് ഓയിൽ ലീക്കോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി മാറ്റിയിട്ട് വേണം നമ്മൾ റീസെറ്റ് ചെയ്യാനായിട്ട്. കാരണം പിന്നീട് നമുക്ക് ആ ആ കറക്റ്റ് ഓടിക്കൊണ്ടിരിക്കുന്ന പൊസിഷനിൽ നിന്ന് അഴിക്കേണ്ട സിറ്റുവേഷൻ പരമാവധി ഒഴിവാക്കാം. കാരണം പിന്നീട് അഴിക്കുമ്പോഴത്തേക്കും കറക്റ്റ് ആ തേയ്മാനമുള്ള വീലുകളിലേക്ക് തന്നെ നമുക്ക് രണ്ടാമത് ഇടാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഫസ്റ്റ് തന്നെ അത് ക്ലിയർ ചെയ്ത് പോകാം. മാക്സിമം പിന്നീടുള്ള കേസുകൾ ഒഴിവാക്കി കൈയോടെ തന്നെ ചെയ്തു പോകാം. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റുമ്പോൾ എപ്പോഴും നമുക്ക് ചെയിൻ സ്പോക്കറ്റ് മാറ്റി സ്പോക്കറ്റ് കിറ്റ് മാറ്റാം. ഓയിൽ സീൽ കംപ്ലൈൻറ്റ് ചെറിയ ലീക്ക് ഉള്ളെങ്കിൽ പോലും ഓയിൽ സീൽ മാറ്റി വിടാം. സ്പോക്കറ്റിൻ്റെ സൈഡിൽ വീൽ റബ്ബർ ഡാമേജ് ഉണ്ടെങ്കിൽ കൈയോടെ അത് മാറ്റി കളയാം. അതേപോലെ വീലിൻ്റെ ഡാമ്പർ സെറ്റ്. ഇത്രയും കേസ് ഒരുമിച്ച് ചെയ്താലാണ് ഒരു ചെയിൻ്റെ നല്ല ലൈഫ് എന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് കറക്റ്റായിട്ട് നോക്കാം. കാരണം എന്താ വെച്ചാൽ ഓയിൽ സീൽ നമ്മൾ മാറുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ പിന്നീട് നമുക്കത് അഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുള്ള റേറ്റ് വന്നുള്ളൂ. പിന്നെ നമ്മളതുമേ പിന്നീട് നമുക്ക് അഴിച്ച് പിന്നെ ഒരു പണി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മുൻകൂട്ടി നമ്മളത് അത് കൈയോടെ ചെറിയ നനവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റിയാൽ മതി, ഇല്ലെങ്കിൽ നമുക്കത് ഒഴിവാക്കാവുന്ന കേസുള്ളൂ. അപ്പോൾ ഇതാണ് ശരിക്കും സാധാരണ മോഡൽ. ഇപ്പോൾ ഹൺഡ്രഡ് സി സിയിൽ ഒട്ടുമിക്ക വണ്ടികൾക്കും ഈ ചെയിൻ കിറ്റ്. ഇപ്പോൾ ഇത് സ്പ്ലെൻഡറിൻ്റെ സ്പ്ലെൻഡർ വൈറ്റ് വിക്കയുടെ ചെയിൻ കിറ്റാണ് ഡീലക്സ് വരാം. അതേപോലെ പാഷൻ പ്ലസ്, പാഷൻ അലോയ് wheel model, passion വലിയ ഹബിൻ്റെ മോഡൽ എന്ന് പറയുമ്പോൾ പാഷൻ പ്ലസിൻ്റെ ചെയിൻ കിറ്റിന് മാക്സിമം എല്ലാത്തിനും വരും. ഗ്ലാമർ തുടങ്ങിയിട്ട് സൂപ്പർ സ്പ്ലെൻഡർ അടക്കം എല്ലാത്തിനും സെയിം മാച്ചിങ് ആണ്. അപ്പോൾ കമ്പനി പാർട്സുകൾ മാത്രമേ യൂസ് ചെയ്യുക. അതാണ് ഏറ്റവും നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം നമുക്കത് മാക്സിമം അതിൻ്റെ ലൈഫ് ഉപയോഗിച്ചെടുക്കാനായിട്ട് പറ്റും. ഓക്കെ.